ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, ഒരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്. അപ്പം ആ റെസിപ്പി ആയിട്ടാണ്, അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ ചെയ്തെടുക്കുന്നതാണ് ബട്ടർ ചിക്കൻ. അപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള റെസിപ്പിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും കാണണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. തൈര് അതിന് മുകളിൽ കാശ്മീരിയും നാടൻ മുളകും കൂടെ പൊടിച്ച് തരുത്തിയാണ് കേട്ടോ. ഇവിടെ തന്നെ പൊടിച്ചാണ്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലോട്ട് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് കൊടുത്തിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂട്ടത്തിൽ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല എന്നിട്ട് ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിലോട്ട് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടു മൂന്ന് തവണ നല്ല രീതിയിൽ കഴുകി എടുത്ത ചിക്കനാണ് കേട്ടോ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെയ്യാൻ പോകുന്നത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. ഇത് റെസ്റ്റ് വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ ചിക്കനാണ്. അപ്പോൾ നമ്മൾ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊഴുപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കൊഴുപ്പെല്ലാം എടുത്ത് കളയുന്നില്ല, കൊഴുപ്പൊക്കെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ചേരുവകളെല്ലാം ചിക്കന് പിടിക്കണം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിതിലോട്ട് ഉപ്പ് കൂടെ, ആവശ്യത്തിന് ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലൂടെ തന്നെ നമ്മൾ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് അല്പനേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത് മസാല തന്നെ പിടിക്കട്ടെ, ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ആ നേരം കൂടെ നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള അരി അടുപ്പത്തിടാം. ഓക്കെ, നമ്മൾ മാരിനേറ്റ് വെച്ചിരുന്ന ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതിലോട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മുടെ ആവശ്യം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അങ്ങനെ നമ്മുടെ ഉരുളി വെച്ചു. ഉരുളി വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് സൺഫ്ലവർ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലോട്ട് ഒരു പീസ്, ഒരു ലെഗ് പീസ് തന്നെ ഇട്ടു മനുഷ്യൻ. ലെഗ് പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അണ്ടാവിൽ അരിയും അടപ്പത്ത് വെച്ച് കേട്ടോ. തീ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തെ നമുക്ക് അടുത്ത സെറ്റാക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് നാരങ്ങ, ഉണങ്ങിയ നാരങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്ക, പുതിനയില, മല്ലിയില, അല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അരി തമ്മിൽ ഒട്ടായിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ ചിക്കൻ ഒരു ട്രിപ്പ് മാറ്റി കേട്ടോ, ഫ്രൈ ചെയ്ത് മാറ്റി. അടുത്ത നമ്മൾ ഉരുളി കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. നമ്മളതെല്ലാം എടുക്കുകയാണ് കേട്ടോ. ചിക്കനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഈ എണ്ണയിലോട്ട് ഇനി കടുക് പൊട്ടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞ പക്ഷേ
ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകം,
ആ പട്ട
പട്ടയിട്ടില്ല, പട്ടയിടാം.
പട്ട ഇടാൻ പോകുന്നേ ഉള്ളൂ. പെരുംജീരകവും ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കേട്ടോ. ഇതിന് മേളിലോട്ട് പട്ടയും കൂടെ നമ്മൾ ഒടിച്ചിടുകയാണ്. നമ്മളിതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയും അത് നമ്മൾ ചതസല്ല ഇട്ടേക്കുന്നത്, മുഴുവനായിട്ട് തന്നെ ഇട്ടേതാണ് കേട്ടോ. ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വരുന്നുണ്ട്. നമ്മൾ അതിൽ മേളിലോട്ട് സവാളയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവാള നിങ്ങൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ? നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം സവാള നമ്മൾ മൂക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ തക്കാളിക്ക് ഇടുകയാണ്. അതും കൂടെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അതിലോട്ട് തന്നെ നമ്മൾ വറ്റൽമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക് എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലതായിട്ട് വഴണ്ട് വരണം. നമ്മൾ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സവാളയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇത് വഴണ്ട് വരുന്ന പറഞ്ഞാൽ ഒരുപാടങ്ങ് വഴണ്ട, നമുക്കിത് മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ് കേട്ടോ. പേസ്റ്റി ആക്കി എടുക്കാനുള്ളതാണ്. അപ്പം ആ പരുവത്തിൽ നമ്മൾ ആക്കിയെടുക്കണം.
അങ്ങനെ നമ്മുടെ ബിരിയാണി അരി വെന്ത് കേട്ടോ, നല്ലതായിട്ട് വെന്തു. നമ്മളത് ഊറ്റിയണോ, ഒന്നും ഒട്ടലില്ല, ഇതുവരെ ഒന്നൊരു ഒട്ടലും ഇല്ല, നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിനി അത് ഊറ്റി വെള്ളമെല്ലാം കളഞ്ഞു വെക്കുവാണ്. നമ്മളിതിലോട്ട് കുറച്ച് കാഷ്യൂ നട്ടും കൂടെ ചേർത്തു. മുഴുവനുള്ളതാണ്, അതുകൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അടുത്ത്
കത്തിച്ച് നമ്മൾ അടുത്ത ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലോട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് നമുക്കിതിലോട്ട് മുന്തിരിങ്ങ കിസ്മിസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിസ്മിസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ നെയ്യിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതിലോട്ട് കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു.
കോട്ടല
ആ
സമയം
ആയോ?
സമയം സമ
ഷവർമയോ? ഒരിടിയാ തിരിഞ്ഞ് ഞാനങ്ങ്.
സമ
ഷവർമയോ നല്ലത്.
ഫോർ.
നമ്മളത് വാങ്ങിയെടുക്കുകയാണ് കേട്ടോ. നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റ്, ബീൻസ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി പോവുക, ജസ്റ്റ് വഴറ്റിയെടുക്കും അല്ലേ, ഫ്രൈ ചെയ്യുന്നില്ല, ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി. നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരുന്ന സവാള അത് മിക്സിയിലിട്ട് പേസ്റ്റാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ക്യാരറ്റ് എടുത്ത് കഴിഞ്ഞു. അപ്പം അടുത്തതായിട്ട് നമ്മൾ ബീൻസ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളിതിലോട്ട് ബട്ടർ കൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബട്ടർ പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആടി.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സോറി. നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടും കൂടെ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ സവാള അരച്ച് പേസ്റ്റ് ചെയ്തായിരുന്നു, അതുകൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. നമുക്കിതിലോട്ട് മല്ലിയിലയും കൂടി ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ വെച്ചിരുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ മസാല എല്ലാം ചിക്കനിൽ പിടിക്കണം.
അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കനകത്ത് നമ്മൾ അല്പം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അല്പം വെള്ളം ചേർത്തു, മസാലപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തു. അതിനോട് ചേർത്ത് അല്പം ഉപ്പും കൂടെ, ഉപ്പിന് കുറവുണ്ടായിരുന്നു, അപ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രേവി കുറവായതുകൊണ്ട് വെള്ളം ചേർത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു, അല്പം മസാലപ്പൊടി കൊണ്ട് ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി കുറച്ച് ബട്ടറും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാങ്ങി വെച്ച ശേഷം നമ്മൾ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കും, അങ്ങനല്ലേ? അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യമേ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നെയ്യ് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ റൈസ് ഇട്ട് തുടങ്ങുകയാണ് കേട്ടോ. മണി മണിയായിട്ടിരിക്കുക ഇപ്പോൾ റൈസ്. നമ്മളിപ്പം രണ്ട് ലെയർ ഇട്ട് കഴിഞ്ഞ് അടുത്ത ലെയർ ഇടുകയാണ്. നമ്മൾ അതിന് മേളിലോട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബീൻസ്, ക്യാരറ്റ്, പുതിനയില, മല്ലിയില, ഇത് നമ്മളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ നെയ്യും ആഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ലെയർ ഇടുകയാണ് കേട്ടോ റൈസ്. അടുത്ത ലെയർ റൈസ് ഇടുകയാണ്.
Wow. വാ.
അവസാനത്തെ പ്രോസസ് എന്നുള്ള രീതിയിൽ അവസാനത്തായിട്ട് നമ്മളിതിനകത്തോട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
എങ്ങനെയുണ്ട് ബോബി? ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
സൂപ്പറാണോ? എങ്ങനെ കാണിച്ച് സൂപ്പറാന്ന്? എങ്ങനെ കാണിക്കുന്ന സൂപ്പർന്ന്? കാണിക്ക്, രണ്ടുപേരും കാണിച്ച് കാണിച്ച്. ബോബി കാണിക്ക്. ആ, വെരി ഗുഡ്.
കട്ടൻ ചായ അല്ല, അത് വേറെ ഒരു കമലി എന്ന് പറയുന്ന ചായ ഉണ്ട്.
നമ്മൾ നമ്മുടെ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, ചൂട് ഫ്രൈഡ് റൈസ് നമ്മൾ ഇലയിലോട്ട് ഞങ്ങൾ മാറ്റുകയാണ് കേട്ടോ. ഇത് പൊതി കെട്ടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മോനിഷ അതും കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങോട്ട് മനുഷ്യ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണെന്ന് പറയാമോ?
ഉം.
ആണോ?
ഉം.
സൂപ്പറാണോ മനുഷ്യ?
അതെ.
ബട്ടർ ചിക്കൻ ആണുണ്ട് അല്ലേ?
നല്ല.
നല്ലേ? ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ടല്ലേ നല്ലതായിട്ട്?
ഉം.
ഇല്ലേ?
ഉം.
നിങ്ങൾക്കൊന്ന് കുറച്ചേ കഴിക്കൂ.
ആ, ഇച്ചിരി കഴിക്കത്തുള്ളൂ. ഡയറ്റിങ്ങാ.
ഡയറ്റിങ് ആണോ? പപ്പടമൊക്കെ അതുപോലെ ഇരിക്കുന്നത്. പപ്പടം പൊടിച്ചിട്, പൊടിച്ചിട് മനുഷ്യ അങ്ങോട്ട്.
ഉം. വേണ്ട.
മതിയോ?
ഉം.
നല്ല ഗ്രേവി ഉണ്ടല്ലേ? നല്ല റൈസ് അല്ലേ? മണി മണി പോലെ ഇരിക്കുന്ന റൈസ് ഇല്ലേ? അപ്പം അപ്പുറം മാറ്റി മണി മണി പോലെ ഇരിക്കുന്ന റൈസ് കേട്ടോ. അടിപൊളി റൈസ്. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയായിരുന്നല്ലേ? അടിപൊളി വീഡിയോ അല്ലായിരുന്നോ? ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക. ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും ഇതേപോലെ ചെയ്തു നോക്കുക. ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾ തീരുമാനിക്കും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അപ്പം വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരെയും ബൈ. ഓക്കെ.